മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് varada. വരദയുടെ പുതിയ ജീവിത തുടക്കം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. വരദയ്ക്ക് പ്രിയപ്പെട്ട സ്ഥലത്തേക്ക് ഒരു യാത്ര കുറിച്ചിരിക്കുകയാണ് ഇപ്പോൾ താരം. പുതിയൊരു തുടക്കം എന്ന് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നു. എല്ലാ ഭാരങ്ങളും തലയിൽ നിന്നിറക്കി വെച്ച് ദുബായിലേക്കൊരു യാത്ര. അതുകൊണ്ട് ഞാൻ എവിടെയും നിർത്തില്ല. കാശ് സമ്പാദിച്ച് അടിച്ചു പൊളിച്ച് വിദേശത്തൊക്കെ കറങ്ങാനുള്ള താരങ്ങൾ എല്ലാവരും എത്താറുണ്ട്. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് മറുപടിയും നൽകാറുണ്ട്. varada തൻ്റെ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞുവെന്നും ദുബായിലെത്തിയ സന്തോഷവുമാണ് ഇപ്പോൾ പ്രേക്ഷകരെ അറിയിക്കുന്നത്. പ്രേക്ഷകർ പ്രിയപ്പെട്ട വാർത്തയായി അത് ഏറ്റെടുക്കുന്നതുമുണ്ട്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ ഒറ്റവാക്കിൽ മറുപടി പറയുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്ത ഒന്നുകൂടിയാണ് അറിയുന്നത്. വരദയ്ക്ക് ആശംസകൾ അറിയിച്ചും ഒത്തിരി പേരെത്തുന്നുണ്ട്. എല്ലാവരും വരദയുടെ സന്തോഷം തന്നെയാണ് നോക്കുന്നത്. വരദയും ജിഷിനും തമ്മിൽ വേർപിരിഞ്ഞു എന്ന വാർത്ത വന്നപ്പോൾ തന്നെ പ്രേക്ഷകർ ആദ്യം കുറ്റം പറഞ്ഞതെല്ലാം തന്നെ ജിഷിനെയായിരുന്നു. varada ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല എന്നായിരുന്നു പ്രേക്ഷകർ പറഞ്ഞത്. പ്രേക്ഷകർക്ക് അപ്പോഴും നോക്കി നിൽക്കേണ്ട കാര്യം വരദയെക്കുറിച്ച് മാത്രമായിരുന്നു. വരദയും സോഷ്യൽ മീഡിയയിൽ സജീവമായി നിന്നതോടെ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത് തന്നെ. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമായൊരു താരം തന്നെയാണ് ശരിക്കും സോഷ്യൽ മീഡിയയിൽ പറഞ്ഞാൽ varada. വരദയോടുള്ള ഇഷ്ടം ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറുമുണ്ട്. അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഓരോന്നിനെക്കുറിച്ചും വാർത്തകൾ വരുന്നത്. വെളിയിൽ പറയുന്ന വാർത്ത ഓരോന്നോരോന്നും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി മാറുന്നു. varada ഇപ്പോൾ ദുബായിലെത്തിയത് വളരെയധികം സന്തോഷമായി തന്നെ പ്രേക്ഷകർ മാറുന്നുണ്ട്. കൃത്യമായ അന്വേഷണം തന്നെയാണ് ഇപ്പോൾ വരദയുടെ കാര്യത്തിൽ എല്ലാവരും നടത്തുന്നത്. varada എന്ത് ചെയ്യുന്നു, varada ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാം പ്രേക്ഷകർ അന്വേഷിക്കാറുണ്ട്. അത്രമാത്രം സ്നേഹമാണ് പ്രേക്ഷകർ എപ്പോഴും നൽകാറുള്ളത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഓരോന്നും ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ഓരോ വാർത്തയും ഏറ്റെടുക്കാൻ പറ്റുന്നതും വളരെയധികം നല്ല കാര്യമായി തന്നെയാണ് പറയുന്നത്. വരദയും വരദയുടെ കുഞ്ഞുമായിട്ടുള്ള ജീവിതമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. Big Boss ഇൽ വന്നതിന് ശേഷം ജിഷിനെക്കുറിച്ചും കൂടുതൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുന്നുണ്ട്. ഇടയ്ക്ക് പോലും പല ഷോകളിലുമായിട്ട് ഇരുവരും കണ്ടുമുട്ടിയതും ചിത്രങ്ങൾ പകർത്തിയതും കണ്ടിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ കണ്ടുമുട്ടിയ വാർത്തയായി തന്നെ മാറുകയാണ് ഇതിൻ്റെ ഓരോ കാര്യങ്ങളും. സോഷ്യൽ മീഡിയയിൽ കണ്ടുപിടിച്ച വാർത്ത മാത്രമല്ല, വരദയുടെ വിശേഷങ്ങൾക്ക് പിന്നാലെ തന്നെ പ്രേക്ഷകർ ഇപ്പോൾ നടക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ പണ്ടുകാല സീരിയലുകൾ തൊട്ട് തന്നെ വരദയോടുള്ള ഇഷ്ടം പ്രേക്ഷകർ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറുണ്ട്. ഓരോ തവണയും പ്രേക്ഷകർ ആ സ്നേഹം കാണിക്കുന്നത് വരദയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണെന്ന് പറയാൻ സാധിക്കും. വരദയോടുള്ള ഒരു പ്രത്യേക സ്നേഹം അത് മലയാളികൾ എപ്പോഴും വരദയുടെ ഓരോ രീതിയിൽ തന്നെ കാണിക്കുന്നു. ചിലപ്പോൾ വീഡിയോകൾ വൈറലാക്കി, ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാക്കി. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ പങ്കുവെക്കുന്ന ഓരോ വാർത്തയും ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ആരാധകരുടെ ഉള്ളിലെ വാർത്തയും ഏറ്റെടുക്കുന്നത്. അമലയുടെ വിശേഷങ്ങൾ കൃത്യമായി പ്രേക്ഷകർ അന്വേഷിക്കാറുണ്ട്. അമലയോടും ജിഷിനോടും ഒരുപോലെയാണ് ഇപ്പോൾ സ്നേഹം. രണ്ടുപേരും രണ്ട് ജീവിതത്തിലായി. പക്ഷേ എന്നാലും പ്രേക്ഷകർ ഇവരുടെ വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചറിയാറുമൊക്കെയുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.